കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ ഫുട്ബോൾ പ്രേമികൾ മറഡോണ അനുസ്മരണം സംഘടിപ്പിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ, ജില്ലാ football association, KV soccer academy എന്നിവർ ചേർന്നാണ് മറഡോണയുടെ അഞ്ചാം ചരമവാർഷിക ദിനത്തിൽ അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചത്. ടി.ഒ. മോഹനൻ മേയറായിരുന്നപ്പോഴായിരുന്നു സ്റ്റേഡിയത്തിൽ മറഡോണ പ്രതിമ സ്ഥാപിച്ചത്. ലോക ഫുട്ബോൾ ഇതിഹാസം ഡീഗോ മറഡോണ പന്ത് തട്ടിയ ഇന്ത്യയിലെ ഏക സ്റ്റേഡിയമാണ് ജവഹർ സ്റ്റേഡിയം. ആ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് പ്രതിമ സ്ഥാപിച്ചത്. മറഡോണ പ്രതിമയിൽ പുഷ്പാർച്ചന നടന്നു. അഡ്വക്കേറ്റ് ദേവദാസ് തളാപ്പ് മറഡോണ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഇപ്പം മെസ്സിനെയെല്ലാം കൊണ്ടുവരാൻ ആലോചിക്കുന്ന ഗവൺമെൻറ് തന്നെ ആലോചിച്ച് അവർ വരുമോന്ന് തന്നെ അർജന്റീൻ ടീം അറിയില്ല. 100 തൊട്ട് 150 കോടി എന്നെല്ലാം പറയുന്നു. 5 ടൂർണമെൻറ്റ് ഞങ്ങൾക്ക് ഇവിടെ ആക്കാം. എല്ലാ പഞ്ചായത്തിലും നിങ്ങളെപ്പോലത്തെ കളിക്കാർക്ക് ഗ്രൗണ്ട് ആക്കേണ്ട പൈസയാണ്. അപ്പിയറൻസ് മണിക്ക് കൊണ്ടുവരുന്നതാണ്. ഒരു സുഹൃത്തിന്റെ വിളിയിൽ കൂടി മാത്രം കണ്ണൂർ വന്ന ഒരു മഹാനായ താരം. നിങ്ങളോട് അധികം പറയണ്ട, നിങ്ങൾ തന്നെ ആ യൂട്യൂബിലെല്ലാം നോക്കിയാൽ 86 മാത്രം നോക്കിയാൽ മതി. ഗ്രേറ്റസ്റ്റ് ഗോൾസ് എല്ലാം എങ്ങനെ ഇംഗ്ലണ്ടായിട്ട് ഗോൾ ഓഫ് സെഞ്ചുറി അടിച്ചു. ഹാൻഡ് ഓഫ് ഗോഡ്. ഒരു ആവറേജ് ടീമല്ല എന്ന് പറഞ്ഞാൽ അന്നത്തെ ലോകകപ്പ് കളിക്കുന്ന ടീമിന്റെ എതിരായി കളിക്കുന്നതിൽ ഒരു ആവറേജ് ടീമായിരുന്നു അർജന്റീനയായിരുന്നു ഏറ്റവും വീക്ക് ടീം. അതിനെ ഒറ്റക്ക് കളിച്ച് ലോകകപ്പ് ജയിച്ച, അല്ലേ മെസ്സിനെ പോലെ ടീം വർക്കിലല്ല, മെസ്സിയും നല്ലൊരു കളിക്കാരൻ, പക്ഷേ ഒറ്റക്ക് കളി ജയിപ്പിച്ച ഒരേ ഒരു പ്ലെയറെ ലോകകപ്പിലുള്ളൂ. അത് അർജന്റീനക്ക് 86 ലോകകപ്പിൽ നേടിക്കൊടുത്ത ഒരു മഹാനായ താരം. കളിയിൽ നേപ്പിൾസ് എന്ന് പറയുന്ന ഒരു ക്ലബ്ബ്, ഒന്നുമല്ലാത്ത ക്ലബ്ബ്, അതാ നിങ്ങൾ നോക്കണ്ടേ, ഒന്നുമല്ലാത്ത ക്ലബ്ബ് കളിക്കുമ്പോൾ ആ ക്ലബിനെ എവിടെയെല്ലാം ഉയർത്താൻ പറ്റും, നിങ്ങളെ ബേസിക്സ് ആക്കിയാലും പറ്റുന്നുള്ളതിന്റെ പാടാണ് നേപ്പിൾസ് ക്ലബിനെ ഇറ്റലിയിലെ ഇറ്റാലിയൻ ചാമ്പ്യന്മാർ, യുവേഫ ചാമ്പ്യൻസ് ലീഗ് ചാമ്പ്യന്മാരെല്ലാം ആക്കിയ ഒറ്റയ്ക്ക് ഒരു ടീമിനെ കൊണ്ടുവരാൻ ഫുട്ബോളിൽ പറ്റുന്ന ഒരേ ഒരു താരമായിരുന്നു മാറഡോണ. ഇക്കാലത്തെ വലിയ താരം, ഇവിടെ വന്ന് കളിച്ച താരം, ഇവിടെ വന്ന് ഇന്ത്യയിലെ ഒരു സ്റ്റേഡിയത്തിൽ ബോൾ തട്ടിയിട്ടുണ്ട്, അത് ഈ ജവഹർ സ്റ്റേഡിയത്തിൽ മാത്രമാണ്. ആ താരത്തിന്റെ ഒരു ചരമവാർഷികം എല്ലാ വർഷവും ആചരി
മുൻ Indian football team captain KV Dhanesh, CDFA ഭാരവാഹികളായ സി സഹദ്, രഘുത്തമൻ, മുൻ ഇന്റർനാഷണൽ റഫറി മാമുക്കോയ, ജോഹർ, ബൈജു തുടങ്ങിയവർ നേതൃത്വം നൽകി. innariyan-news kerala, Kannur.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. ഏഷ്യൻ പെയിന്റ്സ്, ബർജർ, MRF, IndiGo, Shalimar, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.